ഹലോ, നമ്മൾ അടിപൊളി ടേസ്റ്റിലൊരു ജീരകമോരാണ് ഉണ്ടാക്കുന്നത്. ചോറിനൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ എണ്ണ ചൂടായപ്പോൾ നമ്മൾ ജീരകം ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് വറ്റൽമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഈ ജീരകവും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അത് അവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിൽ നേരത്തെ മൂപ്പിച്ച് വെച്ച വറ്റൽമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അത് ലൂസാക്കി എടുക്കണം. ഇനി അതിലേക്ക് നമ്മളൊരു വറവ് ഇട്ട് ചേർക്കണം. എണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് കറിയിൽ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റ് ജീരകമോര് റെഡിയായി. ഇതിൻ്റെ കൂടെ ഒരു അടിപൊളി രസം കൂടെ ഉണ്ടെങ്കിൽ ചോറിനൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ജീരകമോര് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.